നമുക്ക് ഈസി ആയിട്ട് ചിക്കൻ സ്റ്റോക്കോ അല്ലെങ്കിൽ ക്യാപ്സിക്കോ ഒന്നുമില്ലാതെ എങ്ങനെയാണ് ഒരു കുക്കർ മന്തി ഉണ്ടാക്കാൻ നോക്കാം. അതിന് നമ്മൾ 2 ഗ്ലാസ് അരി ഒരു 20 മിനിറ്റോളം സോക്ക് ചെയ്യാൻ വെക്കണം. ശേഷം ഒരു കുക്കർ എടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ചേർക്കുക. പിന്നെ 2 വലിയ സവോള, കുറച്ച് പെരുംജീരകം, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നന്നായി ഇളക്കണം. ഇനി നമ്മൾ കുക്കറിലേക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. 2 ടീസ്പൂണ് ഉപ്പും ചേർത്ത് ചിക്കൻ അതിലേക്കിട്ട് 2 വിസിൽ വരുന്ന വരെ നമ്മൾ കുക്കർ അടച്ച് വെച്ച് വേവിക്കണം. ഇനി നമ്മൾ വേറൊരു പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് ഈ സോക്ക് ചെയ്ത് വെച്ച അരി ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി വറുത്തെടുക്കുക. ഇപ്പോൾ നമ്മൾ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ചിക്കൻ അതിൽ നിന്ന് മാറ്റുക. എന്നിട്ട് നമ്മൾ അതിലത്തെ വെള്ളം അളന്നെടുക്കണം. 3 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചത്. അപ്പോൾ നമുക്ക് 4 ഗ്ലാസ്സോളം വെള്ളം അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കൊരു 2 തക്കാളി അരച്ചത് ചേർക്കുക, 4 പച്ചമുളക്, 2 ഡ്രൈ ലെമൺ. ഇനി നമ്മൾ വറുത്ത് വെച്ച അരി അതിലേക്ക് ഇട്ട് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ വരെ വേവിച്ചെടുക്കുക. വേറൊരു പാൻ വെച്ച് ബട്ടർ മെൽറ്റ് ചെയ്യാൻ വെക്കുക. 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി ചേർക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ആ റൈസ് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ചിക്കൻ അതിലേക്ക് വെച്ച് നമ്മൾ ചാർക്കോൾ ഉപയോഗിച്ച് അത് പുകച്ചെടുക്കുക. ഒരു 2 മിനിറ്റ് നമ്മളത് മൂടി വെക്കണം. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഭയങ്കര ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ. പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കറിൽ ഉണ്ടാക്കാം. കൂടുതൽ ക്യാപ്സിക്കോ അല്ലെങ്കിൽ ചിക്കൻ സ്റ്റോക്കോ ഒന്നിന്റെ ആവശ്യമില്ല. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. അപ്പോൾ thank you.